Indian മഹാസമുദ്രത്തിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ തെക്കുകിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് രാജ്യമാണ് Madagascar. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ദ്വീപും രണ്ടാമത്തെ വലിയ ദ്വീപ് രാഷ്ട്രവുമാണ്. റിപ്പബ്ലിക് ഓഫ് Madagascar എന്നാണ് ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക പേര്. മഡഗാസ്കറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ജൈവ വൈവിധ്യമാണ്. Madagascar ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപാണെങ്കിലും പല ശാസ്ത്രജ്ഞരും ഇതിനെ എട്ടാമത്തെ ഭൂഖണ്ഡം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇതിന് കാരണം ഏകദേശം എട്ട് പോയിന്റ് എട്ട് കോടി വർഷം മുൻപ് ഇന്ത്യയിൽ നിന്ന് വേർപെട്ട ശേഷം ഈ ദ്വീപ് ഒറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മാത്രം കാണുന്ന സസ്യങ്ങളും ജന്തുക്കളുമുണ്ട്. ഇവിടത്തെ എൺപത് ശതമാനം സസ്യജാലങ്ങളും തൊണ്ണൂറ് ശതമാനം ജന്തുജാലങ്ങളും ലോകത്ത് മറ്റെങ്ങും കാണാത്തവയാണ്. ഇവിടെ കാണുന്ന വൈവിധ്യമാർന്ന ജീവികൾ ലേമർ. മഡഗാസ്കറിന്റെ ഏറ്റവും വലിയ ആകർഷണമാണ് ലേമറുകൾ. വിവിധ തരം ലേമറുകൾ ഇവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങുകളായ മൗസ് ലേമർ മുതൽ ഇൻട്രി ലേമർ വരെ ഇതിലുൾപ്പെടുന്നു. നൃത്തം ചെയ്യുന്ന ലേമറുകളെയും ഇവിടെ കാണാം. ഫോസ. മഡഗാസ്കറിലെ ഏറ്റവും വലിയ മാംസഭോജിയാണ് ഫോസ. പൂച്ചയെപ്പോലെ തോന്നിക്കുമെങ്കിലും ഇത് മങ്കൂസ് കുടുംബത്തിൽപ്പെട്ട ഒരു മൃഗമാണ്. ചീങ്കണ്ണികൾ. ലോകത്തിലെ പകുതിയോളം ചീങ്കണ്ണികൾ മഡഗാസ്കറിലുണ്ട്. ഇവയ്ക്ക് നിറം മാറാനുള്ള കഴിവ് കാരണം ഇരകളെ എളുപ്പത്തിൽ പിടിക്കാൻ സാധിക്കുന്നു. തക്കാളിത്തവള. തക്കാളിയുടെ നിറത്തിലുള്ള ഈ തവളകൾ മഡഗാസ്കറിൽ മാത്രം കാണുന്നവയാണ്. ഇവയ്ക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ശരീരത്തിൽ നിന്ന് ഒരുതരം പശ പുറത്തുവിടും. ബാബുബു മരങ്ങൾ. മഡഗാസ്കറിലെ വരണ്ട പ്രദേശങ്ങളിൽ കാണുന്ന ബാബുബു മരങ്ങൾ വളരെ കൗതുകം നിറഞ്ഞതാണ്. തലകീഴായി നിൽക്കുന്ന മരമെന്ന് ഇവയെ വിശേഷിപ്പിക്കാറുണ്ട്. മഡഗാസ്കറിനെ ഒരു വലിയ ചുവന്ന ദ്വീപ് എന്നും വിളിക്കാറുണ്ട്. കാരണം ഇവിടുത്തെ മണ്ണിൽ ധാരാളം ചുവന്ന മണ്ണ് അടങ്ങിയിരിക്കുന്നു. മഡഗാസ്കറിൽ സിംഹങ്ങളോ ജിറാഫുകളോ സീബ്രകളോ ഇല്ല. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വേർപെട്ടു പോയതുകൊണ്ടാണിത്. മഡഗാസ്കറിന്റെ ചരിത്രം വളരെ സങ്കീർണവും സവിശേഷവുമാണ്. ഭൂമിശാസ്ത്രപരമായി ആഫ്രിക്കയോടടുത്താണെങ്കിലും ഈ ദ്വീപിന്റെ ചരിത്രം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഏകദേശം രണ്ടായിരം വർഷം മുൻപ് തെക്കുകിഴക്കേ ഏഷ്യയിൽ നിന്ന്, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്തോനേഷ്യൻ ദ്വീപുകളിൽ നിന്നുള്ള മലയോ പോളിനേഷ്യൻ വംശജരാണ് മഡഗാസ്കറിൽ ആദ്യമായി കുടിയേറിയത്. അവരുടെ ഭാഷയായ മലഗാസി ഇപ്പോഴും അവിടെ ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്നു. ഇതിനുശേഷം ആഫ്രിക്കൻ വംശജരും അറബികളും ദ്വീപിലെത്തി. ഈ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ മിശ്രിതമാണ് മഡഗാസ്കറിന്റെ തനതായ സംസ്കാരത്തിന് രൂപം നൽകിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫ്രാൻസ് മഡഗാസ്കറിൽ താൽപ്പര്യമെടുത്തു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഫ്രഞ്ച് സൈന്യം മഡഗാസ്കറിനെ കീഴടക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഫ്രാൻസ് മഡഗാസ്കറിനെ ഔദ്യോഗികമായി ഒരു കോളനിയായി പ്രഖ്യാപിച്ചു. ഏകദേശം അറുപത് വർഷം നീണ്ടുനിന്ന ഈ ഫ്രഞ്ച് ഭരണകാലത്ത് ഫ്രഞ്ച് ഭാഷയും ഭരണ സംവിധാനങ്ങളും അവിടെ പ്രചാരത്തിലായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മഡഗാസ്കറിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ ഇരുപത്തിയാറിന് Madagascar ഫ്രാൻസിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടി. ഫിൽബർട്ട് സിരാന ആയിരുന്നു സ്വതന്ത്ര മഡഗാസ്കറിന്റെ ആദ്യ പ്രസിഡന്റ്. സ്വാതന്ത്ര്യത്തിന് ശേഷം Madagascar നിരവധി രാഷ്ട്രീയ അസ്ഥിരതകളിലൂടെ കടന്നുപോയി. സൈനിക അട്ടിമറികളും രാഷ്ട്രീയ പ്രതിസന്ധികളും രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സമുണ്ടാക്കി. എങ്കിലും ഇന്ന് Madagascar ജനാധിപത്യപരമായ ഭരണത്തിന് കീഴിലാണ്. അതിന്റെ സമ്പന്നമായ ഭൂതകാലം, വ്യത്യസ്ത സംസ്കാരങ്ങളുടെ കൂടിച്ചേരലുകൾ, അദ്വിതീയമായ പരിസ്ഥിതി എന്നിവയെല്ലാം ചേർന്ന് ഈ ദ്വീപിനെ ഒരു സവിശേഷ പ്രകൃതിയുടെ ഒരു അത്ഭുതമാക്കി മാറ്റുന്നു. മഡഗാസ്കറിന്റെ തലസ്ഥാനം ആന്റനാനിറോവോ ആണ്. ഔദ്യോഗിക ഭാഷകൾ മാലഗാസി, ഫ്രഞ്ച് എന്നിവയാണ്. പ്രധാനമായും കാർഷിക വൃത്തിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ ഉപജീവനം കണ്ടെത്തുന്നത്. വാനില, കാപ്പി, കരിമ്പ് തുടങ്ങിയവയാണ് പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ. മഡഗാസ്കറിന്റെ ഭൂമിശാസ്ത്രം വൈവിധ്യമാർന്നതാണ്. കിഴക്കുതീരത്ത് മഴക്കാടുകളും മധ്യഭാഗത്ത് ഉയർന്ന പീഠഭൂമികളും പടിഞ്ഞാറ് താഴ്ന്ന സമതലങ്ങളും കാണാം. വരൾച്ചയും കാലാവസ്ഥാ വ്യതിയാനവും മഡഗാസ്കറിന്റെ നിലനിൽപ്പിന് വലിയ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു.